ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയം ദശകം രണ്ട്, ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തിമഹത്വവും. ശ്ലോകം ഒന്ന്. സൂര്യസ്പർദ്ധികിരീടമൂർധ്വതിലക പ്രോദ്ഭാസിബാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്ദഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപം ഭജേ. സൂര്യസ്പർദ്ധ കിരീടം, സൂര്യനേക്കാളും ശോഭയേറിയ കിരീടം. ഭഗവാൻ വിഷ്ണുവിന്റെ വൈകുണ്ഠവാസന്റെ കിരീടം സൂര്യ സൂര്യനേക്കാട്ടിലും പ്രഭയുള്ളതാണ്. ഊർധ്വതിലക പ്രോദ്ഭാസി ബാലാന്തരം, ഗോപിക്കുറി ചാർത്തി മിന്നുന്ന നെറ്റിത്തടം. കാരുണ്യാകുല നേത്രം, ദയ കവിഞ്ഞൊഴുകുന്ന കണ്ണുകൾ. ആർദ്രഹസിതോല്ലാസം, കുളിർമയുള്ള പുഞ്ചിരി പ്രകാശം. സുനാസാപുടം, മനോഹരമായ മൂക്ക്. ഗണ്ഡോദ്യന്മകരാപകുണ്ഡലയുഗം, കവിൾത്തടങ്ങളിൽ പ്രതിഫലിച്ചു തിളങ്ങുന്ന മകരകുണ്ടലങ്ങൾ. കണ്ടോജ്വല കണ്ടോജ്വല കൗസ്തുഭം, കണ്ടത്തിന് ശോഭ കൂട്ടുന്ന കൗസ്തുഭം എന്നിവയാലും കഴുത്തിൽ. വനമാല്യഹാരപടല ശ്രീവത്സദീപം, വനമാല, മുത്തുമാലകൾ, ശ്രീവത്സം എന്നിവയാലും പ്രകാശിക്കുന്ന. അപ്പം ശ്രീവത്സം എന്താണെന്ന് സംശയം വരും. ശ്രീവത്സം എന്ന് പറയുന്നത് ഈ മാറിടത്തിലുള്ള ഒരു മറുവാണ്. ഇത് ഭൃഗുമഹർഷിയുടെ കാൽ ചവിട്ടേറ്റ് ഉണ്ടായ അടയാളമാണെന്ന് പുരാണ കഥയുണ്ട്. അത് ചുരുക്കത്തിൽ പറയാം, ഭൃഗുമഹർഷി ഈ ത്രിമൂർത്തികൾ ആരാണ് ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന് നോക്കാൻ വേണ്ടിയൊരു ടെസ്റ്റായിരുന്നു. അങ്ങനെ വൈകുണ്ഠത്തിന്റെ മഹാവിഷ്ണു ഇങ്ങനെ ഉറക്കത്തിലായിരുന്നു. ഭൃഗുമഹർഷി വന്നപ്പോൾ ഭൃഗുമഹർഷിനെ ആദരിക്കാനോ പെട്ടെന്ന് എണീക്കുകയൊന്നും ചെയ്തില്ല. അപ്പോൾ ഭൃഗുമഹർഷിക്ക് ദേഷ്യം വന്നിട്ട് കാലോട് ഒരു ചവിട്ട് കൊടുത്തു എന്നാണ് പറയണത്. ഭഗവാൻ വിഷ്ണുവിന്റെ മാറിടത്തിലേക്കൊരു ചവിട്ട് കൊടുത്തു. അതവിടെ മറുവായി മാറി എന്നാണ് പറയുന്നത്. അതാണ് ശ്രീവത്സ്യം. പിന്നീട് ആ ചവിട്ടേറ്റ അവിടുത്തെ ഭൃഗു മഹർഷിയുടെ ആ കാലിൽ നിന്ന് വന്ന ആ മണ്ണുണ്ടല്ലോ, ആ മണ്ണിനെ ഒരു പെട്ടിയിലാക്കി അടച്ചു വെച്ചിട്ട് പൂജാമുറിയിൽ സൂക്ഷിച്ചു വെച്ചു എന്നാണ് പറയുന്നത്, പുരാണങ്ങളിൽ പറയുന്നത്. ദിവസം രാവിലെ തൊഴുകുന്നവനാണ്. അപ്പം അത്രയും മഹർഷിമാരെയൊക്കെ അത്രയും ആദരവാണ് വിഷ്ണുവിന്. അതാണ് ശ്രീവത്സം എന്ന് പറയുന്നത്. മറുടത്തിലെ മറുവാണത്. ത്വദ്രൂപം നിന്തിരുവടിയുടെ സാക്ഷാൽ വൈകുണ്ഠ രൂപത്തെ അഹം ഞാൻ ഭജേ നിരന്തരം ധ്യാനിക്കുന്നു. അതായത് മേപ്പത്തൂര് ഭട്ടതിരിപ്പാട് പറഞ്ഞു, ഞാൻ ദിവസം ധ്യാനിക്കുന്നു. പൊൻകിരീടം, ഗോപിക്കുറി, മകരകുണ്ഡലം, കൗസ്തുഭം, വനമാല, ശ്രീവത്സം എന്നിവ വൈകുണ്ഠ വിഗ്രഹത്തിന്റെ പുരാണ പ്രസിദ്ധിയുള്ള അലങ്കരണങ്ങളാകുന്നു. അലങ്കാരങ്ങൾ എന്നുള്ള അർത്ഥത്തിലായിരിക്കും. മകരകുണ്ഡലം എന്ന് പറയുന്നത് മകരമത്സ്യത്തിന്റെ ആകൃതിയിലുള്ള കർണാലങ്കാരം, കർണാലങ്കാരം. കൗസ്തുഭം രത്നവിശേഷം, വനമാല എല്ലാ ഋതുക്കളിലെയും പൂക്കളും തളിരുകളും ഇടകലർത്തി നടുക്ക് കടമ്പിൻ പൂ പൂങ്കൊത്ത് കോർത്തുണ്ടാക്കിയതും ഉടനീളം ഞാണ് കിടക്കുന്നതുമായ മാല. അതങ്ങനെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ലോകാഹ സമസ്താഹ സുഖിനോ ഭവന്തു. ലോകാഹ സമസ്താഹ സുഖിനോ ഭവന്തു. ലോകാഹ സമസ്താഹ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.